Madhavan ചേട്ടാ, ഞാൻ ഒന്ന് ഒരു പക്ഷെ താങ്കളത് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഭാര്യ ഒരു ഓണ്ടർപ്രണറായിരുന്നു, ഓണ്ടർപ്രണറാണ്, ബാംഗ്ലൂര് വലിയ സമ്പന്നമായൊരു ഭൗതിക സാഹചര്യം, അവിടെ താങ്കൾ വന്നു പെട്ടു. താങ്കൾ ഒരുപക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കുടുംബം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു മാനസിക വ്യഥ താങ്കൾക്കില്ലേ ഇപ്പം?
ഉണ്ട് ഉണ്ട് ഉണ്ട്, Absolutely you are right.
ഇല്ലേ?
ഞാൻ ഈയിടെ ഇപ്പം മകൻ മിടുക്കനായപ്പോൾ ഞാനൊന്ന് ആലോചിച്ചത്, കാരണം അവന് വാശിക്ക് എൻ്റെ ലൈനിൽ തന്നെ അതങ്ങനെ തന്നെ പോയല്ലോ, അത് തന്നെ എൻ്റെ ഒരു ഹാപ്പി കണ്ടൻറ്റ്.
ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇപ്പം ഞാനും അവരും ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു രസമായിരുന്നേനെ, why not we make it up എന്നൊക്കെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. പിന്നെ അതൊക്കെ she only sent a divorce notice, I didn't. എനിക്കങ്ങനെ ആ വാക്യം എൻ്റെ ഇതിലില്ല. ഞാൻ പക്ഷേ അതെ, കാരണം എനിക്ക് അത് മാത്രമല്ല ഒപ്പിട്ടും കൊടുത്തൊന്നുമില്ല.
താങ്കൾ ഒപ്പിട്ട് കൊടുത്തു.
ഞാനത് അന്വേഷിച്ച് തൃശ്ശൂർ പോയപ്പോൾ അവർ they are powerful people, അത് advocate on you get out എന്ന് പറഞ്ഞു. കാരണം ആ ചിന്തിക്കാൻ കൂടെ വേണ്ടാന്ന് എന്നാൽ അത്ര പവർഫുള്ളായിരുന്നു അവരൊക്കെ, 2-3 കാറും ആനയും പൂനയൊക്കെ ആയിട്ട്.
ഓ
അപ്പോൾ എനിക്കൊരു മനസ്സമാധാനം വെച്ചാൽ അമ്മയും അച്ഛനും പറഞ്ഞ് ഞാൻ കേട്ടു എന്നുള്ള. അപ്പോൾ
അല്ല മാധവൻ ചേട്ടാ, ഇപ്പം താങ്കൾ പറയുന്നു, ഇപ്പം താങ്കൾ ഇപ്പം ഈ പറഞ്ഞ പോലെ 80-ൻ്റെ നിറവിൽ നിൽക്കുന്നു. ഒരു പക്ഷേ ഇപ്പോഴാണ് മധു സാറ് പറഞ്ഞതുപോലെ പലപ്പോഴും തിരിഞ്ഞു നോക്കാൻ താങ്കളെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഈ കുടുംബം താങ്കളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, മകൻ, മകള്, ഭാര്യ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു മനോഹരമായ ഒരു കുടുംബം താങ്കളോടൊപ്പം ഉണ്ടാകില്ലായിരുന്നു.
അതെ അതെ അവിടെയാണിപ്പം നമുക്ക് അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, തലയിലെഴുത്തെന്നൊക്കെ പറയുന്നല്ലേ.
താങ്കളതിൽ
അല്ല, അത് it is my mistake.
താങ്കൾ ദുഃഖിക്കുന്നുണ്ട്, ഉണ്ട്.
ഉണ്ട്.
അത് വലിയ മിസ്സിങ് ആണ് ജീവിതത്തിൽ. ഇനിയിപ്പോൾ അത് റാപ്രോച്ച്മെൻ്റ് ഒക്കെ സാധ്യമാണോ? പക്ഷെ താങ്കളുടെ ഏറ്റവും പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, താങ്കളെ വളരെ അടുത്ത സുഹൃത്തുക്കൾ ഒരാൾ എന്നോട് പറഞ്ഞു വെച്ചാൽ, താങ്കൾ എവിടെ എത്തുന്നു അവിടെ താങ്കളുടെ സ്വർഗരാണ്, താങ്കൾ അവിടെ അങ്ങ് കൂടും.
അത് വളരെ വളരെ ഈസിയായിട്ട് I make friends easily,
അതാണ് ടി പിയുടെ സ്വഭാവം. അതെ, പിന്നെ എവിടെ നിന്ന് വന്നു എന്നുള്ളത് താങ്കൾ ചിന്തിക്കുന്നേയില്ല, ചിന്തിക്കില്ല.
ഒരു ചിന്തയില്ല.
നല്ല ആരോഗ്യമുള്ള സമയത്ത് ഒരു ലൊക്കേഷനിൽ നിന്ന് വേറെ ലൊക്കേഷനിലേക്ക് പറന്ന് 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 വിരാജിച്ചു. പക്ഷേ പ്രായം നമ്മളെ കയറി പിടിക്കുന്നുണ്ടെന്നുള്ള ധാരണ വൈകിയാണെങ്കിലും മാധവൻ ചേട്ടന് മനസ്സിലായി.
പക്ഷേ ഇന്ന് ഞാൻ ആ പ്രായത്തിനെ പറ്റി അങ്ങനെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയോ, അപ്പോഴെ പെട്ടെന്ന് പക്ഷേ ഇതങ്ങനെയല്ലെന്ന്, വയസ്സ് 80 ഇനി എന്തോന്നടാ എന്നുള്ളൊരു മട്ടാണ് ഇപ്പോഴത്തെ 80 വയസ്സ് വരെ you are happy, you are contented, you got what you wanted, because though it is late at 40 I was very happy.
ആ ആ ആ
ഞാൻ അന്ന് കാലത്ത് എല്ലാ വേഷവും എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രാഹ്മണൻ്റെ വേഷം എടുക്കാൻ 3 പേരുണ്ടെങ്കിൽ എന്നെ എടുക്കും, പിന്നെ കൊട്ടേഷനാണ്, മനസ്സിലായില്ലേ?
ആ.
ബ്രാഹ്മണൻ്റെ മുസ്ലിമിൻ്റെ വേഷം രഞ്ജി പണിക്കർ എൻ്റെ പറഞ്ഞു വേഷപ്പകർച്ചയുള്ള നടൻ എന്ന് പറഞ്ഞു, പത്രത്തിലെ സേട്ടുമായിട്ട് അഭിനയിക്കുമ്പോൾ. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അവാർഡ്സ്.